alua thiruvairanikkulam Mahadeva ക്ഷേത്രം. ധനുമാസത്തിലെ തിരുവാതിര മുതൽ വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രം ശ്രീപാർവതി ദേവിയുടെ നട തുറക്കുന്ന അപൂർവതയാണ് thiruvairanikkulam ക്ഷേത്രത്തിന്റെ പ്രത്യേകത. കിഴക്കോട്ട് ദർശനമായി മഹാദേവനും പടിഞ്ഞാറ് ദർശനമായി Parvati ദേവിയും ഇവിടെ കുടിയിരിക്കുന്നു. പണ്ടുകാലങ്ങളിൽ എല്ലാ ദിവസവും ദേവിയുടെ നടയും തുറന്നിരുന്നു. മഹാദേവന് നിവേദ്യം തയ്യാറാക്കിയിരുന്നത് ദേവിയായിരുന്നുവെന്നാണ് വിശ്വാസം. ശാന്തിക്കാരൻ നിവേദ്യ സാധനങ്ങൾ തിടപ്പള്ളിയിൽ കൊണ്ടുവയ്ക്കും. എന്നാൽ വാതിലടച്ച് പൂജ കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ നിവേദ്യം തയ്യാറായിരിക്കും. അകവൂർ മനയിലെ ഒരു തിരുമേനിയായിരുന്നു അന്ന് ശാന്തി ചെയ്തിരുന്നത്. എന്താണിതിന്റെ രഹസ്യമെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് തിരുമേനി ഒരു ദിവസം ഇടയ്ക്ക് നട തുറന്നു നോക്കി. ഭഗവാന് നിവേദ്യം തയ്യാറാക്കുന്ന ദേവിയെ കണ്ടതോടെ അമ്പരന്ന തിരുമേനിയുടെ കണ്ടത്തിൽ നിന്ന് അമ്മേ ജഗദംബിക എന്ന വിളിയാണ് പുറത്തു വന്നത്. നിവേദ്യം തയ്യാറാക്കുന്നതിൽ ഭംഗം നേരിട്ടതിൽ കോപിഷ്ഠയായ ദേവി ഇവിടെ നിൽക്കില്ലെന്നും പോകുകയാണെന്നും അറിയിച്ചു. എന്നാൽ പശ്ചാത്താപ പരവശനായ തിരുമേനി ദേവിക്ക് മുമ്പിൽ മാപ്പപേക്ഷിച്ചതോടെ മനസ്സലിഞ്ഞ ദേവി മഹാദേവന്റെ തിരുനാളായ ധനുമാസത്തിലെ തിരുവാതിര മുതൽ പന്ത്രണ്ട് ദിവസം ഇവിടെ ദർശനം നൽകാമെന്ന് ഉറപ്പു നൽകുകയായിരുന്നു. അതാണ് Parvati ദേവിയുടെ നടതുറപ്പ് വർഷത്തിൽ പന്ത്രണ്ട് ദിവസം മാത്രമാക്കാൻ കാരണം. ശിവനെ പ്രത്യക്ഷപ്പെടുത്താൻ ഏറെക്കാലം തപസ് ചെയ്യേണ്ടി വന്ന Parvati ദേവിക്ക് വിവാഹത്തിലെ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നന്നായി അറിയാമെന്നാണ് ഭക്തരുടെ വിശ്വാസം. ശിവഭഗവാനുമായുള്ള വിവാഹശേഷം സർവാഭരണ വിഭൂഷിതയായിട്ടാണ് ഇവിടെ Parvati ദേവിയുടെ പ്രതിഷ്ഠ. നവവധു സങ്കല്പത്തിലുള്ളതായതുകൊണ്ട് തന്നെ മംഗല്യഭാഗ്യത്തിനായി യുവതികളും ദീർഘമംഗല്യത്തിനായി സുമംഗലികളുമാണ് നടതുറപ്പ് ഉത്സവകാലത്ത് ഇവിടെ കൂടുതലായി എത്തുന്നത്. സതീദേവിയും Parvati ദേവിയും ഒരേ മതിൽക്കെട്ടിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നുവെന്ന അപൂർവതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ഗണപതി, ഭദ്രകാളി, ശാസ്താവ്, യക്ഷി, മഹാവിഷ്ണു, സർപ്പദൈവങ്ങൾ തുടങ്ങിയ ഉപപ്രതിഷ്ഠകളുമുണ്ട്.